ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം അൻപത്തി മൂന്നാം വാക്യം. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഇന്ന് കർത്താവിന്റെ സ്വർഗാരോഹണ തിരുനാള. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. വിശുദ്ധ ലൂക്കാ suvishesham അവസാനിക്കുന്ന വചനഭാഗമാണിത്. ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുൻപ് ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഉപദേശമാണിത്. എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഓരോ കാര്യം ആരംഭിക്കുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കാനായിട്ട് ഈശോ ശിഷ്യന്മാർക്ക് ഉപദേശം നൽകുകയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലും എൻ്റെ ഈശോ പറയുന്നത് ഇതേ കാര്യം തന്നെയാ. മോനെ, മോളെ, നീ പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കേ. പ്രാർത്ഥനയോടുകൂടി ഓരോ ദിവസം ആരംഭിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യണം. ഓരോ പ്രവൃത്തിയും നിന്റെ ജീവിതത്തിൽ ആരംഭിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കണം. കാരണം ദൈവസന്നിധിയിൽ സമർപ്പിച്ചിട്ട് നമ്മൾ ആരംഭിക്കുന്നിടത്ത് വിജയം കാണാനായിട്ട് പറ്റും. എപ്പോഴാണോ സ്വന്തം കഴിവിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത്, അവിടെയൊക്കെ നമ്മുടെ ജീവിതത്തില് പരാജയം മാത്രമാണ് നമുക്ക് ലഭിക്കുക. വിജയം നേടണമെങ്കിൽ എൻ്റെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കണം. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് നിന്നു പോയിരിക്കുന്നതും ഇത് തന്നെയാണ്. പണ്ടൊക്കെ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ട് പഠിക്കാനിരിക്കണം. പഠനത്തിന് മുൻപ് Bible എടുത്ത് വായിക്കേ, സ്കൂളിൽ പോകുന്നതിന് മുൻപ് പ്രാർത്ഥിച്ചിട്ട് പോകണം, ഓരോ കാര്യം ചെയ്യുന്നതിന് മുൻപ് പ്രാർത്ഥിച്ചിട്ട് ചെയ്യാനായിട്ട് നമ്മുടെ മാതാപിതാക്കള് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെ? പക്ഷെ ഇന്ന് ഇത് പഠിപ്പിക്കുന്നുമില്ല, നമ്മുടെ മക്കൾ ചെയ്യുന്നുമില്ല. ദൈവത്തെ മറന്നുകൊണ്ട് സ്വന്തം കഴിവിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അവിടെ ഒന്നും ഒരിക്കലും വിജയം കാണാൻ പറ്റത്തില്ല. വിജയം നേടണമെങ്കിൽ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുമ്പോഴാണ്, അവന്റെ പ്രാർത്ഥനയിൽ ശക്തി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാ നമ്മുടെയൊക്കെ ജീവിതത്തില് വിജയം കാണാനായിട്ട് സാധിക്കുക. ഈശോ ഇന്ന് നമ്മളോടും ചോദിക്കുന്ന ഒരു ചോദ്യം ഇത് തന്നെയാ. മോനെ, മോളെ, നീ പ്രാർത്ഥിച്ചിട്ടാണോ ഓരോ കാര്യവും ആരംഭിക്കുന്നത്? അതോ നിന്റെ കഴിവിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണോ നീ? സ്നേഹമുള്ളവരെ, നമ്മുടെ കഴിവിൽ മാത്രം ആശ്രയിച്ചാൽ പരാജയപ്പെടും എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. നമുക്കുള്ളതും നമുക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് എല്ലാ കാര്യവും പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കുവാനായിട്ട്, ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അവന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.